എട്ട് എന്നുത്തരം വരുന്ന ചോദ്യങ്ങൾ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഷെഡ്യൂളുകളുടെ എണ്ണം എട്ട് ആയിരുന്നു. എട്ട് വശങ്ങളുള്ള ജ്യാമിതീയ രൂപമാണ് ഒക്ടഗൺ. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എട്ടാണ്. മനുഷ്യപിണ്ഡത്തിന്റെ എട്ട് ശതമാനം രക്തമാണ്. നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ഉദാരവൽക്കരണം ആരംഭിച്ചത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഉത്തരായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് കാൻസർ എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു. സൂര്യപ്രകാശത്തിന് ഭൂമിയിലെത്താൻ എട്ട് മിനിറ്റ് സമയം വേണം. ഐക്യരാഷ്ട്രസഭയുടെ എട്ടാമത്തെ സെക്രട്ടറി ജനറലാണ് ബാൻ കി മൂൺ. ഡൽഹിയിലെ എട്ടാമത്തെ നഗരമാണ് ന്യൂഡൽഹി. ഒരാൾക്ക് പരമാവധി എട്ട് വർഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാൻ വ്യവസ്ഥയുള്ളത്. കൃഷ്ണദേവരായരുടെ പണ്ഡിത സദസ്സായ അഷ്ടദിഗ്ഗജങ്ങളിലെ അംഗങ്ങൾ എട്ട് പേരാണ്. സാർക്ക് എന്ന സംഘടനയിലെ എട്ടാമത്തെ അംഗമാണ് അഫ്ഗാനിസ്ഥാൻ. ചെസ്സ് കളിയിൽ ഒരു കളിക്കാരന് എട്ട് കാലാളുകളാണ് ഉള്ളത്. ഭൂവൽക്കത്തിന്റെ എട്ട് ശതമാനമാണ് അലൂമിനിയം. പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ എട്ട് രാജ്യങ്ങളാണ് പങ്കെടുത്തത്.